ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രജനി. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ ICICI ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടായാലും നമുക്ക് ഹോം ഇൻഷുറൻസ് ആയാലും ട്രാവൽ ഇൻഷുറൻസ് ആയാലും പിന്നെ ലൈഫ് ഇൻഷുറൻസ് ആയാലും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ICICI ലംബാർഡിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിൽ ക്രിട്ടി ഷീൽഡ് എന്ന് പറയുന്ന ഒരു പോളിസിയുണ്ട്. എത്ര പേർക്ക് അതിനെപ്പറ്റി അറിയാമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ്. കാരണം ഡൗട്ടുകൾ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അത് നമുക്ക് 196 അസുഖങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പോളിസിയാണ്. ഓരോ ഏജിൻ്റെ ബേസ് വെച്ചിട്ടാണ്, സ്ലാബ് ബേസ് വെച്ചിട്ടാണ് അതിൻ്റെ പ്രീമിയം എത്രയാകുമെന്ന് നമുക്ക് നിശ്ചയപ്പെടുത്താനായിട്ട് കഴിയുന്നത്. അഡൽട്ടായിട്ടുള്ളവരുടെ പേരിലാണ് ഈ പോളിസി എടുക്കേണ്ടത്. ഓൾറെഡി പോളിസി ഉണ്ടെങ്കിലും ഏത് കമ്പനിയിൽ പോളിസി ഉള്ളവർക്ക് പോലും, പോളിസി ഇപ്പം ഇല്ലെങ്കിൽ പോലും, സാധാ നമുക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള വ്യക്തികൾക്കും നമുക്ക് ഈ ക്രിട്ടി ഷീൽഡ് പോളിസി ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രത്യേകതകൾ കൂടി ഞാനൊന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ 196 അസുഖങ്ങൾക്കിത് ഫലമാകും എന്ന് പറഞ്ഞു. ഓരോ ഏജ് ബേസ് കാറ്റഗറി ചെയ്തിട്ടാണ് പ്രീമിയം എത്ര ആണെന്ന് നമുക്ക് അറിയാൻ കഴിയും. അത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തോണ്ട് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ പ്രീമിയം നമുക്കറിയാനായിട്ട് സാധിക്കും. കുറഞ്ഞതൊരു 2500 3000 രൂപ മുതൽ നമുക്ക് ഇയർലി പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പോളിസിയിൽ. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് 5 ബക്കറ്റുകളായിട്ടാണ് കമ്പനി പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. അതായത് ഇപ്പം 5 ലാക്ക് കവറേജ് മുതൽ 40 ലാക്ക് വരെയാണ് ഒരു ബേസ് എന്ന് പറയുന്നത്. ഈ ഒരു ബേസിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പം 5 ലാക്കിൻ്റെ കവറേജാണ് ഇയർലി നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ, ഒരു ഫാമിലിയിൽ 2 പേരുണ്ട് എങ്കിൽ എക്സാമ്പിളിന് 2 പേരുടെയും പേരിൽ ഇപ്പോൾ ഒരു 6000 രൂപ അല്ലെങ്കിൽ 5000 രൂപ അല്ലെങ്കിൽ ഒരു 7000 രൂപ അവരുടെ ഏജ് ബേസ് നോക്കിയേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു വർഷം ഇപ്പോൾ എക്സാമ്പിളിന് 6000 രൂപ വെച്ചൊരു ഇയർലി അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, അപ്പോൾ ആ 2 പേർക്കും കൂടി എന്ത് ചെയ്യുന്നു, ഈ 5 ലാക്കിൻ്റെ അല്ലെങ്കിൽ 10 ലാക്ക് ആണെങ്കിൽ പ്രീമിയം അതനുസരിച്ച് കുറച്ചും കൂടെ മാറും, വ്യത്യാസം വരും. അങ്ങനെ 40 ലാക്ക് വരെ അവർക്ക് എന്താണ് നമുക്ക് വരുമാനം, അതായത് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇൻകം നമുക്ക് നമ്മളൊരു പോളിസി എടുത്താൽ നമുക്ക് അക്കൗണ്ടിൽ നമുക്ക് ഒരു വരുമാനം എന്നതിലുപരി നമുക്കതൊരു ക്യാഷ് മണിയായിട്ട് തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട് പലപ്പോഴും. സാധാരണ നമ്മൾ പോളിസിയിലൊരു ക്യാഷ് ബാക്ക് മണി നമ്മുടെ റെഗുലർ പോളിസിയിൽ വരുന്നില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ക്രിട്ടിഷീൽഡ് പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സാധ്യമാവുന്നതാണ്. ഫോർ എക്സാമ്പിളിന് ഇപ്പോൾ ഒരു നമ്മൾ നിലവിൽ കാണുന്നതാണ് ഹാർട്ടിൻ്റെ പ്രോബ്ലംസ്. മിക്കവാറും ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഇല്ലാത്തവരില്ല ഇപ്പം. നിന്ന നിപ്പിൽ എല്ലാവരും പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഒരു എക്സാമ്പിൾ, ഒരു ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ആൾക്ക് ഹാർട്ട് റിലേറ്റഡ് ഒരു സർജറി വേണം, ഒരു ബൈപ്പാസ് സർജറി വേണം എന്ന് ഡോക്ടർ നിഷ്കർഷിച്ച് കഴിഞ്ഞാൽ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റി? ക്രിട്ടിഷീൽഡ് എടുത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ നമുക്ക് ആ സർജറിക്ക് ശേഷം ഒരു 5 ലക്ഷം രൂപയുടെ കവറേജാണ്, അല്ലെങ്കിൽ ഒരു 40 ലക്ഷം രൂപയുടെ കവറേജാണ് ആൾ എടുത്തിരിക്കുന്നതെങ്കിൽ ആൾക്ക് ആ 40 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ എത്രയാണോ അവരുടെ കവറേജ് പ്രീമിയം തുക, ആ തുക അറ്റ് the time credit ആവുന്ന അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതൊരു പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇങ്ങനെയൊക്കെയുള്ള പോളിസികൾ നമുക്ക് കമ്പനികൾ നൽകുന്നത് നമ്മളിത് അറിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫലപ്രദമാക്കി അത് നമുക്ക് പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പം അതുപോലെ തന്നെ അടുത്ത ബക്കറ്റ്, അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ആ വ്യക്തി തന്നെ ഒരു ക്യാൻസറിൻ്റെ വിഷയം വന്നെന്ന് വെച്ചു. അപ്പോൾ ഈ ക്യാൻസറിൻ്റെ വിഷയത്തിനും ഉണ്ട് ആ ആളിൻ്റെ ആ ബക്കറ്റിൽ ഈ പറഞ്ഞ ഒരു എമൗണ്ട്. അതും ഈ സെയിം എമൗണ്ട് തന്നെയായിരിക്കും. എത്രൻ്റെ കവറേജാണ് ആളെ പ്രീമിയം അടച്ചു പോകുന്നത്, ആ തുകയാണ് അവർക്ക് അതിൻ്റെ ഫണ്ടാണ് തീർച്ചയായിട്ടും അവർക്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നത്. അപ്പം ആ ഒരു ഫണ്ടും അങ്ങനെ ലഭിക്കും. അങ്ങനെ ആ 5 ബക്കറ്റിലായിട്ട് നിലവിൽ വരുന്ന ഡിസീസുകൾ എന്തൊക്കെയാണെന്ന് കമ്പനി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡിസീസുകൾക്കൊക്കെ ഉള്ള ഒരു തുക നമ്മൾ അഡ്മിറ്റായി നമ്മൾ ആ പറയുന്ന കേസ് നമ്മൾ അല്ലെങ്കിൽ സർജറി കേസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നു. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ കമ്പനി കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ആ ഫാമിലിയുടെ മെയിൻ ഇൻകം സോഴ്സ് ആയിരിക്കും ആ ഒരു വ്യക്തി, അല്ലേ? ഇപ്പോൾ ഒരു ക്യാൻസർ വന്നു, അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ ഒരു ലിവറിന് കംപ്ലൈൻ്റ് ആയി, അല്ലേ? കംപ്ലൈൻ്റൊക്കെ ആയി അവരുടെ കാലം അധികം കാലം ഉണ്ടാവില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലുകളും ഒക്കെ നമുക്കുണ്ട് മുന്നിൽ. അപ്പോൾ ഒരിക്കലും അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. അപ്പം ആ കുടുംബത്തിനെ ഒന്ന് സംരക്ഷിക്കാനും അത്യാവശ്യം മരുന്നുകളൊക്കെ മേടിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യമാണ് സത്യത്തിൽ ICICI Lombard ഒരുക്കി കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു കമ്പനിയുടെ ഒരു പോളിസി ക്രിട്ടി ഷീൽഡ് എന്നാണ്. അത് ഒന്ന് എടുത്തു വെച്ചാൽ എപ്പോഴും ഫലപ്രദമാണ്. നമുക്ക് ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്ന പോളിസി കൂടാതെയാണ് ഈ പറഞ്ഞ ബെനിഫിറ്റുകൾ കമ്പനി തരുന്നത്.
പിന്നെ ആക്സിഡൻറ്റ് ഡെത്ത് ബെനിഫിറ്റ് നമുക്ക് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഞാനത് പറയാം. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ പറയണ്ടായല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രിട്ടിഷീൽഡ് പോളിസി ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ പോളിസി ഉള്ളവർക്കും ICICI ലംബാർഡിൽ നിന്നും നിങ്ങൾക്ക് ഒരു അഡ്വൈസർ മുഖേന നിങ്ങൾക്കൊരു പോളിസി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ എന്താണ് പോളിസിയുടെ ബെനിഫിറ്റ് നമുക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ നമുക്ക് ആവശ്യമായിട്ട് തീർച്ചയായിട്ടും വരും. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. ലംബാർഡിൽ ഉള്ളവർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു പോളിസിയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ അല്ലെങ്കിൽ ഈ പോളിസി എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നതിനെക്കുറിച്ചോ ഡൗട്ടുണ്ടെങ്കിലോ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you, thank you so much.